അപ്പോഴേ ഇന്നത്തെ വീഡിയോയിലൊക്കെ എല്ലാവർക്കും സ്വാഗതം. അതുകൊണ്ട് നമ്മുടെ ആശ്മീർ ഏത്തപ്പഴം എടുത്തുകൊണ്ടെന്ന് വെച്ച് വലിയ കാര്യത്തെ കഴിക്കാനിരുന്ന കേട്ടോ. അപ്പോഴാണ് ഞാൻ പിങ്കുവിനെയും മിക്കുവിനെ കഴിച്ചു വിട്ടത്. പിങ്കു പിന്നെ ആരെങ്കിലും എന്തെങ്കിലും തിന്നുന്ന കണ്ടാൽ പിന്നെ നേരെ അങ്ങോട്ടേ വെച്ച് പിടിക്കത്തുള്ളൂ കേട്ടോ. ഇപ്പം നമ്മളൊരു ഉണ്ടമുളക് തിന്നുകൊണ്ടിരുന്നാൽ പോലും അതിൻ്റെ ടേസ്റ്റ് നോക്കാൻ അവൾക്ക് കൊടുത്തേ പറ്റൂ. അത് അവൾ മേടിച്ചിട്ടേ പോകത്തുള്ളൂ. ഫസ്റ്റ് ആളിൻ്റെ അടുത്തോട്ടാണ് പോയിട്ടുള്ളത് ആഷ്മി. ആഷ്മി ആണെങ്കിൽ ഈ വക സാധനങ്ങളൊന്നും ഒരു മനുഷ്യർക്കും കൊടുക്കുന്ന ടൈപ്പല്ല കേട്ടോ. വെച്ച് വരണമെങ്കിൽ അത് മൊത്തത്തിൽ വേണമെങ്കിലും കൊടുത്തേനായിരുന്നു. അപ്പം എന്ത് ചെയ്യാനാ, ഇനി അത് മൊത്തം പിങ്കുവിൻ്റെ വായിലാണ്. ഇനിയിപ്പോൾ ആഷ്മിക്ക് തിന്നാനത് പറ്റത്തില്ല. കാരണം അവൾ വന്നപ്പോഴേ ആദ്യം മുതലേ ഇല്ല, ആഷ്മി ഇത് പ്രതീക്ഷിക്കുന്നില്ലല്ലോ. വന്നപ്പം മുതലേ അതിൻ്റെ തൊലിയെ പിടിച്ചിട്ട് വലിക്കുക. പിന്നെ അതിനിപ്പം നമുക്ക് കഴിക്കാൻ പറ്റത്തില്ലല്ലോ. അന്നേരം ആദ്യത്തെ തൊലി ഇട്ട് കൊടുത്തു, അതെടുത്തുകൊണ്ട് പോയി എങ്ങാണ്ട് ഇട്ടു. തണ്ട അവൾക്ക് തൊലി മാത്രം മതി, പഴം വേണ്ട. എന്ത് കണ്ടകണച്ചാണ് കിട്ടിയാൽ ഇതുപോലെ തിന്നുന്നൊരു സാധനം. മറ്റവർക്കൊക്കെ നമ്മൾ കൊടുത്താൽ കൊടുത്തു, കൊടുത്താൽ അവർ കഴിക്കും, അത്രയേ ഉള്ളൂ. അല്ലാതെ ചോദിച്ച് മേടിക്കുന്ന ഒരു പരിപാടിയില്ല. മിക്കു പിങ്കു ആണെങ്കിലും വന്ന് ചോദിച്ച് ചോദിച്ചിട്ട് നമ്മൾ കൊടുത്തില്ലെങ്കിൽ കൊടുക്കുന്നത് വരെ നമ്മളെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കും. കണ്ടോ, നമ്മൾ ഡീസൻറ്റ് റോക്കിയും ഡീസൻറ്റ് മിക്കും ഒക്കെ നമ്മൾ കൊടുത്താലൊന്ന് വാ ആ വാ പോലും തുറന്ന് അങ്ങോട്ടൊന്ന് മേടിക്കാൻ വലിയ പാടാട്ടോ. അത്രയ്ക്ക് ബഹുമാനമാണ് നമ്മടിക്ക് വല്ലതും കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ. പിങ്കു ഉണ്ടായതുകൊണ്ട് സത്യം പറഞ്ഞൊരു ടൈം പാസ്സാട്ടോ. എനിക്ക് പിങ്കുവിൻ്റെ സ്വഭാവം കുറേയൊക്കെ ഇഷ്ടമാണ്. ഇതൊക്കെ നമുക്കൊരു രസമല്ലേ. അവിടെ ഭയങ്കര കുസൃതി കേട്ടോ പിങ്കു, നല്ലൊരു രസമാണ് അവൾ കേട്ടോ. അവളിവിടെ ഉള്ളതാണ്, ബാക്കിയൊക്കെ ഒരുമാതിരി ഊമെ പോലെ. മിക്കു മിക്കു ഇപ്പോഴും ഇച്ചിരി ഇച്ചിരി നല്ല സ്മാർട്ടായിട്ട് വരും മിക്കു കേട്ടോ. നമ്മുടെ റോക്കിയും പപ്പിയും മാത്രം ഉള്ളപ്പോഴും അവർ നമ്മളിങ്ങനെ ശല്യപ്പെടുത്തത്തൊന്നുമില്ല കേട്ടോ. സ്നേഹമാണ്, അമിത സ്നേഹമാണ്. അല്ലാതെ നമ്മൾ ഒരു കാര്യത്തിലും ശല്യപ്പെടുത്തുകയോ ഒരു സാധനം നശിപ്പിക്കുകയോ കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു കേട്ടോ. പിങ്കു വന്നതോടെ എല്ലാം തീർന്നു. അപ്പം എന്താണ്ട് ഇത് ഒരു വൈകുന്നേര സമയമാണ് കേട്ടോ. വൈ ആ വൈകുന്നേര സമയമാണ്. അപ്പം ഞാനാണെങ്കിൽ ഇതിപ്പോൾ രണ്ട് ദിവസത്തെ വീഡിയോ ആയിട്ടാണ് ഞാൻ അപ്ലോഡ് ചെയ്തേക്കുന്നത്. ഇതൊരു ദിവസം എടുത്ത് വെച്ചതാണ്. അപ്പം പിള്ളേരൊക്കെ സ്കൂളിൽ നിന്ന് വിട്ട് വന്നതിന് ശേഷമുള്ളൊരു വീഡിയോ ആണ് ഇത് കേട്ടോ. അപ്പം ഞാനവിടെ ചെടിക്ക് വെള്ളമൊക്കെ ഒഴിക്കാൻ പോകണേ. ഇപ്പോൾ അവിടെ പിങ്കു കാണിക്കുന്നത് നോക്കിക്കോണേ. നമ്മൾ പൈപ്പ് തുറന്ന് വിട്ടാൽ പൈപ്പിലെ വെള്ളം ആ പൈപ്പിൽ നിന്നേ വെള്ളം കുടിക്കൂ. ഞാനിപ്പോൾ അത് കാണുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടൊരു പാത്രത്തിൽ വെച്ച് കൊടുക്കുമല്ലോ. അവൾക്കത് അന്നേരം വേണ്ട. അത് അവൾ ആ പൈപ്പിൽ നിന്ന് കുടിച്ച് അവിടെ ദേഹം മൊത്തം നനച്ച് കുഴച്ച് അതും കൊണ്ട് അവിടെ എല്ലാം നടക്കും കേട്ടോ. ബാക്കിയുള്ളവർക്കാണെങ്കിൽ ഒരു തുള്ളി വെള്ളം ദേഹത്ത് വീണാൽ ഇതുപോലൊരു ഒരു ഇറിറ്റേഷനില്ല. ബാക്കി നമ്മുടെ മിക്കൂനുമൊക്കെ പിങ്കു എത്രത്തോളം നനയാവോ അത്രത്തോളം ആ പൈപ്പ് തുറന്ന് വിടുമ്പോൾ അവിടെ നനയും. നമ്മുടെ ആഷ്മിയുടെ രണ്ട് ഇഞ്ചക്ഷനും കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ആ ഇഞ്ചക്ഷൻ എടുത്തിട്ട് വന്നിട്ട് ഞാൻ കാല് പിടിച്ച് പറഞ്ഞത്, പൊന്നൂനെ ഇനി എടുപ്പിക്കില്ല എന്നാണ്ട. ഈ പിങ്കുവിനോടൊന്നും ഒരാൾക്കും അടുക്കാൻ പറ്റത്തില്ല. അവരറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതല്ല, അവർ സ്നേഹത്തോടെ ചെയ്യുന്ന കാര്യങ്ങളാണ്. അവൾ നോക്കിക്കേ, ഞാൻ അന്നൊരു ആഷ്മിയോട് പറഞ്ഞു, നീ മാറിപ്പോ, കൂടുതൽ അങ്ങോട്ട് കുറച്ച് നാളത്തേക്കൊന്നും കൂടുതൽ അടുക്കണ്ട. എന്നാലും അവൾ ഇത് തന്നെ ചെയ്യുന്നത്. എന്തോ പറയാനാന്ന് പറയാം. അവരെ ഇപ്പം നമ്മളിപ്പോൾ മിണ്ടാപ്രാണികളെ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? നമ്മളല്ലേ കുറച്ചൊക്കെ സൂക്ഷിക്കേണ്ടുന്നത്. അവളോട് അത് എത്ര പറഞ്ഞു കൊടുത്താലും എനിക്കിനിയും ഡോക്ടറുടെ വായിരിക്കുന്ന കേൾക്കാം, ഡോക്ടറുടെ വായിരിക്കുന്ന കേൾക്കുന്നത് മാത്രമല്ലല്ലോ, അത് കുഞ്ഞുങ്ങൾക്കത് ഒരു ഇതല്ലേ. അനുസരിക്കുന്നെങ്കിൽ അനുസരിക്കട്ടെ. ഞാനിപ്പോൾ എന്ത് ചെയ്യാനാ, ആഷ്മിയുടെ പ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലത്തെ പെറ്റ്സിനെയൊക്കെ കാണുമ്പം വെച്ച് ഉമ്പൂലിക്കുന്ന ഒരു ഒരു സമയമല്ലേ. അപ്പം നമ്മളെത്ര പറഞ്ഞു, ഞാൻ ഇഞ്ചക്ഷൻ കഴിഞ്ഞിട്ട് എത്ര പറഞ്ഞു കൊടുത്തിട്ട് ആ പെണ്ണ് മനസ്സിലാവുന്നില്ല. എന്ത് ചെയ്യാനാ. ഞാൻ ചെടിക്ക് വെള്ളം ഒഴിക്കുമ്പോൾ നമ്മുടെ പിങ്കു ആ ഒഴിക്കുന്ന വെള്ളം വന്ന് കുടിക്കുന്നുണ്ട്. അപ്പോഴും എനിക്ക് ഞാൻ നല്ലൊരു കപ്പിനകത്തോട്ട് എടുത്ത് വെച്ച് കൊടുത്തു. ബാക്കി മൂന്ന് പേര് ഇച്ചിരി ചെന്ന് നക്കിയെങ്കിലും കുടിച്ചു. ബാക്കി അവിടെ പിങ്കു ആണെങ്കിൽ മൈൻഡ് പോലും ചെയ്തില്ല. അവൾക്ക് ഇങ്ങനെ പാത്രത്തിൽ നിന്ന് കുടിക്കണ്ട, അവൾക്കിങ്ങനെ ഞാൻ കപ്പിൽ ചെടിക്കകത്ത് ഒഴിക്കുന്നതും പൈപ്പിൽ നിന്ന് വരുന്നതും ഒക്കെ മതി. എന്തായാലും ഒരു രസമാണ് ഇവരുടെ കൂടെ കേട്ടോ. ഞാൻ എന്ത് ജോലി ചെയ്താലും ഇവർ പുറത്തുണ്ടെങ്കിൽ എൻ്റെ പുറകിന് വരും. കണ്ടോ കണ്ടോ, ചെടിക്ക് വെള്ളം ഒഴിക്കുമ്പോഴും നാല് പേരും എൻ്റെ കൂടെ ഉണ്ട്. ഇത് പിറ്റേ ദിവസത്തെയാണ്, അതായത് സെക്കൻഡ് സാറ്റർഡേ. അപ്പോൾ സെക്കൻഡ് സാറ്റർഡേ ഇവർക്ക് ക്ലാസ് ഉണ്ടായിരുന്നു. അവർക്കെല്ലാം മുണ്ടുനീരൊക്കെ ആയിട്ട് ഒരാഴ്ച അടച്ചിട്ടിരുന്നതുകൊണ്ട് അപ്പം ഇന്ന് ക്ലാസ് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അടുത്ത ആഴ്ച അവർക്ക് രണ്ട് ദിവസം ആനുവൽ ഡേ ആണ്. അതിൻ്റെ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ആയിട്ട് അതും ഉണ്ടായിരുന്നു ഇന്ന്. അപ്പോൾ അവർക്ക് സ്കൂൾ വിട്ട് വന്നപ്പോൾ അവർക്ക് വെള്ളം കുടിക്കണമെന്ന് പറഞ്ഞിട്ട് ഞാൻ കടയിൽ നിർത്തി വെള്ളവും പിന്നെ കഴിക്കാനൊന്നും ഇല്ലായിരുന്നു. എന്തൊക്കെയോ മേടിച്ചാണ് അവളുമാർ കേട്ടോ. അപ്പം മീൻ ഇന്ന് മേടിച്ചില്ല. അപ്പം ഞാൻ വെച്ച് നാളെ ഞായറാഴ്ചയല്ലേ, കുറച്ചുകൂടെ വെട്ടുന്ന കഷ്ണം മീനോ വല്ലതും മേടിക്കാമെന്ന് വിചാരിച്ചിന്ന് മീനൊന്നും വാങ്ങിയില്ല കേട്ടോ. അപ്പോൾ ഇന്ന് ഇലക്ഷൻ റിസൾട്ട് അറിയുന്ന ദിവസമല്ലായിരുന്നു. അപ്പോൾ നമ്മുടെ ജയിച്ച സ്ഥാനാർത്ഥിയും നമ്മുടെ പാർട്ടിക്കാരും ഒക്കെയാണ് അവിടെ നിൽക്കുന്നത്. അപ്പോൾ അവരുടെ സ്വീകരണവും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പം കണ്ട അവരുടെ സ്വീകരണം ഭയങ്കര സെറ്റപ്പായിട്ടൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് ഞാനും പിള്ളേരും കൂടെ വന്ന വഴിക്ക് തന്നെ കടയിൽ വെയിറ്റ് ചെയ്യണം കേട്ടോ. അതൊക്കെ കണ്ടേച്ച് പോകാമെന്നും കരുതി. അപ്പം ഞങ്ങൾ നാല് പേർക്കും പത്ത് രൂപയുടെ ഓരോ കുപ്പി വെള്ളമൊക്കെ മേടിച്ച് കുറച്ച് നേരം വെയിറ്റ് ചെയ്യണ്ടേ. അപ്പം പിള്ളേർ സ്കൂളിൽ നിന്ന് വന്ന വഴിയല്ലേ, കഴിക്കാനൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഇതൊക്കെ കാണാൻ ഭയങ്കര ഭയങ്കര ഇതായിട്ടൊക്കെ ഉണ്ടെന്നൊക്കെ അറിഞ്ഞുകൊണ്ടാണ് ഞങ്ങളിവിടെ നിന്നത് കേട്ടോ. അപ്പം കുറച്ച് നേരം അവിടെയൊക്കെ ഈ കടയിലൊക്കെ ഇരുന്നു. അപ്പം നമ്മുടെ ലച്ചുവിന് ആനുവൽ ഡേയുടെ ഡ്രസ്സൊക്കെ എടുത്ത് നമ്മൾ നമ്മുടെ കടയുടെ തൊട്ടപ്പുറത്ത് തയ്ക്കാനായിട്ട് കൊടുത്തിട്ട് പോന്നു കേട്ടോ. അത് ഇന്ന് തരാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതും വാങ്ങണം. അപ്പോൾ എല്ലാവരും ഇങ്ങനെ പുറത്ത് നോക്കിയിരിക്കുകയാണ്. ഞങ്ങളോട് നാല് മണി നാലര അഞ്ച് മണിക്കകത്ത് വരുമെന്നൊക്കെയായിരുന്നു ഇങ്ങനെ പറഞ്ഞിരുന്നത് നമ്മുടെ കടയുടെ അവിടെ കട. നമുക്കിതൊക്കെ ഒരു രസമല്ലേ, കാരണം പിള്ളേർക്കിതൊക്കെ കാണുമ്പോൾ ഒരു രസമല്ലേ. കാരണം അതുപോലെ ഡി ജെ ഒക്കെ ഇട്ട് ഭയങ്കര സെറ്റപ്പായിട്ടൊക്കെ വരുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അവർ വരുമ്പോഴത്തേക്കിനും നമുക്ക് ലച്ചുവിൻ്റെ ഡ്രസ്സ് വാങ്ങാമെന്നും കരുതി അപ്പുറത്തോട്ട് അപ്പുറത്തെ തയ്യക്കടയിലോട്ട് പോയി കേട്ടോ. അപ്പോൾ ഇതായിരുന്നു ലച്ചുവിന് തയ്ച്ചിട്ട അനാർക്കലി മോഡൽ. അപ്പോൾ ഇത് അവരുടെ ഗ്രൂപ്പിൻ്റെ ഗ്രൂപ്പ് ഡാൻസിൻ്റെയാണ്. അപ്പോൾ നമ്മളിതൊരു സാരി എടുത്തിട്ട് നമ്മൾ തയ്ച്ചാണ് കേട്ടോ. സാരിയും പിന്നെ അതിൻ്റെ ലൈനിങ്ങും എല്ലാം കൂടെ എടുത്തിട്ട് തയ്പ്പിച്ചാണ് കേട്ടോ. കൊള്ളാം, നല്ല രസമുണ്ടായിരുന്നു. അപ്പം നമ്മുടേത് തയ്ച്ചിട്ട് ഇതാണ് തൊട്ടപ്പുറത്ത് ചായക്കടയാണ് കേട്ടോ. ചായക്കടയിൽ രാഷ്ട്രീയ ചർച്ചകൾ പൊടി പൊടിക്കുന്നുണ്ട്. രാഷ്ട്രീയമാണ് ചർച്ച ചെയ്യുന്നത്. കാരണം റിസൾട്ടൊക്കെ അറിഞ്ഞപ്പം സ്വാഭാവികമായിട്ടും ഇന്നിപ്പം അപ്പുറത്ത് കുറച്ച് ഇന്നിപ്പോൾ കടയിൽ ഇച്ചിരി ആൾ കുറവ് കേട്ടോ. ചായക്കടയിൽ മറ്റേ ഇഷ്ടം പോലെ ആൾ കാണും കേട്ടോ. ഒരു പഴയ നാട്ടിൻപുറത്തെ കാഴ്ച പോലെ ഒരു രസമാണ് കേട്ടോ. ഓ പിന്നെ അഞ്ച് മണി അഞ്ചര വരെയൊക്കെ അവിടെ നോക്കി നിന്നിട്ട് ഞാനിഞ്ഞ് പോരുന്നു കേട്ടോ. പിള്ളേർക്ക് കുളിക്കാൻ ട്യൂഷനും ഒക്കെ വേണ്ടായോ. അങ്ങനെ ഞാൻ കുറച്ച് നേരം കണ്ടില്ല കേട്ടോ, ഞാനിഞ്ഞ് പോരുന്നു. അങ്ങനെ വീട്ടിൽ വന്ന് എനിക്കൊരു കൊറിയറും വരാനുണ്ടായിരുന്നേ. അതുകൊണ്ട് പെട്ടെന്ന് ഞങ്ങളിഞ്ഞ് പോരുന്നു. ആ ഇനിയപ്പം പിന്നെ വന്നായിരുന്നു, ഞങ്ങളുടെ വീട് വഴിയൊക്കെ വന്നായിരുന്നു രാത്രിയിൽ ഒരു ഏഴ് മണി ഏഴേകാലൊക്കെ ആയപ്പോൾ ഏഴരയൊക്കെ ആയപ്പോഴത്തേക്കിനും അങ്ങനെ കണ്ടായിരുന്നു. ആ എന്തായാലും അത്ര നേരം അവിടെ വെയിറ്റ് ചെയ്യാൻ കാര്യമായി. അങ്ങനെ ഏതാണ്ട് ആഷ്മിയുടെ ഇരിപ്പും എൻ്റെ കയ്യിലെ വടിയും ആഷ്മിയുടെ സ്നേഹ സ്നേഹപ്രകടനമൊക്കെ കണ്ടല്ലോ ഇവിടെ എന്താ സംഭവിക്കുന്നതെന്ന്. അപ്പം അത്യാവശ്യം ഞാനും ആഷ്മിയും കൂടെ തല്ല് കൂടിക്കൊണ്ടിരിക്കുകയാണ്, വഴക്കിട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നെ സോപ്പിടാനായിട്ട് ഉമ്മയൊക്കെ തന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം എൻ്റെ വീഡിയോസ് കാണുന്നവർ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം ലൈക്കും കമൻറ്റും ഒക്കെ ഒന്ന് ചെയ്യണേ ചാനൽ. അപ്പം അടുത്തൊരു വീഡിയോ ആട്ടെ മറ്റന്നാളെ കാണാം.